പവിത്രവും പരിപാവനവുമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ആറ് ഇസ്മുകൾ, ആ ആറ് ഇസ്മുകൾ അടങ്ങിയിട്ടുള്ള വിശുദ്ധമായ ആറ് ആയത്തുകൾ ഏതു വിഷയങ്ങൾക്കിറങ്ങുന്ന സമയത്തും ഓതിയിറങ്ങുന്നത് നമ്മുടെ ആ വിഷയത്തിൽ വലിയ ഫത്ഹ് ലഭിക്കാനും വിജയം ലഭിക്കാനും അതിലുള്ള ചതികളെ തൊട്ട് രക്ഷപ്പെടാനും സാധിക്കും. അങ്ങനെയുള്ള ആറായത്തുകളുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ആറ് ഇസ്മുകൾ ഉൾക്കൊള്ളുന്ന ആറായത്തുകൾ. ആ ആറായത്തുകൾ അള്ളാഹുവിലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഭരമേൽപ്പിക്കാൻ സാധിക്കുന്ന ആറായത്തുകളാണ്. ആ ആയത്തുകൾ ഓതിയിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളോ, ആ ഇറങ്ങുന്ന ആ വിഷയത്തിൽ നമുക്ക് പ്രയാസങ്ങൾ ഉണ്ടാകൂല. അതിൽ വല്ല ഹസദോ അല്ലെങ്കിൽ വല്ല ഐനോ വല്ല സിഹറോ വല്ല കണ്ണോ മറ്റോ ഉണ്ടെങ്കിൽ ഉണ്ടാകാനുള്ള സാധ്യതകളെ തൊട്ടൊക്കെ വലിയ കാവലാകും. ഈ ആയത്തുകൾ ഓതുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഈ ആയത്തുകൾ ഇന്നാലിന്ന വിഷയങ്ങൾക്ക് തന്നെയാണെന്ന് അർത്ഥമറിയാത്തവർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ആയത്തുകൾ. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ ആ ആറ് ഇസ്മുകൾ അടങ്ങിയ ആ ആറ് ആയത്തുകൾ എങ്ങനെയാണ് ഓതേണ്ടത്, എപ്പോഴാണ് ഓതേണ്ടത്, അത് ഓതുന്നതിന് മുമ്പ് എന്തെല്ലാം ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ കച്ചവടവുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ഇന്റർവ്യൂവിന് പോകുന്ന സമയത്ത്, നമ്മുടെ വീടും പുരയിടവും ഒക്കെ കാണാൻ വേണ്ടി ആളുകൾ വരുന്ന സമയത്ത്, നമ്മുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ, നമ്മുടെ മകന്റെ ജോലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് അവർ യാത്ര പോകുമ്പോൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സംഭവിക്കുന്ന ഏത് വിഷയങ്ങൾക്കും മുമ്പ് ഈ ആറ് ഇസ്മുകൾ അടങ്ങുന്ന ഈ ആയത്തുകൾ ഓതിക്കഴിഞ്ഞാൽ വളരെയധികം വിജയം ലഭിക്കുകയും ചെയ്യും. എല്ലാ അഅദാഇങ്ങളെ തൊട്ടും ശത്രുക്കളെ തൊട്ടും ചതികളെ തൊട്ടും വഞ്ചനകളെ തൊട്ടും ഹസദിനെ തൊട്ടും അതുപോലെയുള്ള സകല ബുദ്ധിമുട്ടുകളെ തൊട്ടും വലിയ കാവലായിട്ട് ഈ ആറായത്തുകൾ നിലകൊള്ളും. ഇൻഷാ അല്ലാഹ് നമുക്കിന്ന് ആ ആറായത്തുകളെ കുറിച്ചും അത് ഓതേണ്ട രൂപങ്ങളെ കുറിച്ചും വളരെ കൃത്യമായി മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ, ഇത് നമ്മൾ ഈ വീഡിയോയിൽ എപ്പോഴും പറയാൻ കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, പലപ്പോഴും മെസ്സേജ് അയക്കുമ്പോഴൊന്നും റീപ്ലൈ കിട്ടാത്തത് അത്രയും തിരക്കുകൾക്കിടയിൽ പെടുന്നത് കൊണ്ടാണ്. അപ്പൊ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞാല് ഒരുവിധം ആളുകൾ വീഡിയോ കാണുന്നുണ്ട്, അവരിലേക്ക് എത്തുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. അപ്പോ കാണാനുള്ള ദിവസം ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തേക്ക് വിളിക്കാൻ വേണ്ടി ഫോൺ ചെയ്ത് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. അപ്പൊ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം, ഇന്നൊക്കെ പത്ത് മണിക്ക് ശേഷം വിളിച്ച് ഒരു മണിക്കൂറിനുള്ളിൽ ഏകദേശം മുഴുവൻ ബുക്കിങ്ങും ഫുള്ളായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി എപ്പോഴാണ് എന്താ അതിലൊരു ചാൻസ് വരികയെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയ്ക്ക് ആരെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലും അർജൻറ്റ് കേസുകളോ വല്ല മരണങ്ങളോ സംഭവിക്കുമ്പോൾ ക്യാൻസൽ വരും. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവർ വിളിച്ചറിയിക്കുമ്പോൾ നമ്മളവിടെ ക്യാൻസൽ ഇട്ട് കൊടുക്കും. അപ്പോൾ ആ സമയത്ത് മറ്റാരെങ്കിലുമൊക്കെ വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ അവർക്ക് ടോക്കൺ കൊടുക്കും. അങ്ങനെയല്ലാതെ നമുക്ക് കൊടുക്കാൻ സാധിക്കാറില്ല. അത്രയും ആളുകൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം എല്ലാവരെയും ഓർമ്മപ്പെടുത്തണം. അപ്പോൾ വരേണ്ടവർ വളരെ നേരത്തെ തന്നെ ഞായറാഴ്ച പത്ത് മണിക്ക് ഉടനെ തന്നെ ഫോൺ വിളിച്ചു തുടങ്ങിയാലാണ് ലഭിക്കുക. പിന്നെ ഞായറാഴ്ച അടക്കം വിളിച്ചു നോക്കാം, തിങ്കളാഴ്ചയും വിളിച്ചു നോക്കാം. എപ്പോഴെങ്കിലും ചാൻസസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ കിട്ടും ചെയ്യും. അത് പ്രത്യേകം എല്ലാവരും ഓർമ്മിക്കണം എന്ന് അറിയിക്കുകയാണ് ഇൻഷാ അല്ലാഹ്.
നമ്മുടെ ദർസിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മൾ ഇതേപോലെ അപ്ഡേഷൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷവും അറിയിക്കുകയാണ്. നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂളിലെ ആനുവൽ എക്സാം കഴിഞ്ഞ് അവർ പുതിയ അധ്യയന വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ആത്മീയ അന്തരീക്ഷത്തിൽ ദീനീ ചിട്ടയിൽ നല്ല മക്കളെ വളർത്തണമെന്നാഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ ദർസിലേക്ക് ചേർക്കാവുന്നതാണ്. നമ്മളിവിടെ ഇവിടെ നിന്നവർക്ക് മതവും ഭൗതികവും അവർക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളും അവരുടെ കഴിവിനനുസരിച്ച് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. തികഞ്ഞ അച്ചടക്കത്തോടുകൂടെ മാതാപിതാക്കൾ ആരാണ്, ഉമ്മയാരാണ്, ഉപ്പയാരാണെന്ന് മനസ്സിലാക്കി അറിഞ്ഞ് നല്ല രൂപത്തിൽ പെരുമാറുന്ന നല്ല സ്വഭാവമുള്ള മക്കളാക്കിയിട്ട് നമുക്ക് തിരിച്ചു തരാൻ സാധിക്കും. ഇതിനോടകം തന്നെ നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ വിവിധങ്ങളായ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. വിവിധങ്ങളായ തലങ്ങളിൽ ഫസ്റ്റ് റാങ്ക് ഉൾപ്പെടെ നേടിയവരുണ്ട്. S S L C, plus two തുടങ്ങിയ ക്ലാസ്സുകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചവരുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ വിശ്വാസത്തോടു കൂടെ ഏൽപ്പിച്ചു തരാവുന്നതാണ്. നമ്മുടെ ദർസിൽ പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങളുടെ വീഡിയോസും മറ്റുമൊക്കെ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാകും. നല്ല മക്കളായി വളരാൻ നല്ല രൂപത്തിൽ തന്നെ അവരെ ചെറുപ്പത്തിലേ വളർത്തണം എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചേർക്കുക, അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ടൈം എന്ന്. അല്ല, നമ്മുടെ കാലം അങ്ങനത്തെ ഒരു കാലമാണ്. മക്കളെ നേരത്തെ ചേർത്തുമ്പോഴാണ് അവരെ ആ രൂപത്തിൽ നമുക്ക് കിട്ടുള്ളൂ. പത്താം ക്ലാസ്സൊക്കെ കഴിയുമ്പോഴേക്ക് നാട്ടിലൊക്കെ ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ കൂട്ടുകെട്ടൊക്കെ ആയാൽ പിന്നെ അവർ ദർസിലേക്ക് വരാൻ കൂട്ടാക്കൊന്നുമില്ല. നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. ഇപ്പോഴത്തെ ഒരു കാലം അറിയാലോ, കള്ളിനും കഞ്ചാവിനും ലഹരിക്കും മദ്യത്തിനൊക്കെ അടിമപ്പെട്ട് കുത്തഴിഞ്ഞ് ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല രൂപത്തിൽ നല്ല ചിട്ടയിൽ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നാളെ നമ്മുടെ ഖബറും പുറത്ത് വന്നിട്ട് സലാം പറയുന്ന സ്വാലിഹീങ്ങളായ മക്കളാവണമെന്നല്ലേ. ഇൻഷാ അല്ലാഹ് താല്പര്യമുള്ളവർക്ക് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആവശ്യമുള്ള സംശയങ്ങളൊക്കെ അതിൽ ചോദിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ അഡ്മിഷന് പേര് തരണം. നമ്മൾ നിശ്ചിത ആളുകളെ മാത്രമേ എടുക്കുള്ളൂ എന്നുള്ളത് അറിയിക്കണം.
പലരും വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഡീപ്പായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞത്. അസ്മാ ഉൽ ഹുസ്നയെ കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്കൊക്കെ അറിയാം, ഈ നമ്മുടെ ചാനൽ കാണുന്ന ഒരുപാട് ആളുകൾ അസ്മാ ഉൽ ഹുസ്ന സ്ഥിരമായി ചൊല്ലുന്നവരാണ്, അസ്മാ ഉൽ ഹുസ്ന മുറുകെ പിടിക്കുന്നവരാണ്. അസ്മാ ഉൽ ഹുസ്നയിലെ വളരെ ശ്രേഷ്ഠതയുള്ള ഒരുപാട് ഇസ്മുകളുണ്ട്. യാ ഫത്താഹു യാ അല്ലാഹ്, യാ ലത്തീഫ് യാ അല്ലാഹ്, യാ വാഹിദു യാ അല്ലാഹ്, യാ അഹദു യാ അല്ലാഹ്, യാ മുഇസ്സു യാ അല്ലാഹു, യാ മുദില്ലു യാ അല്ലാഹ്. ഇത്തരം വളരെ ശ്രേഷ്ഠതയുള്ള ഒരുപാട് ഫലങ്ങളുള്ള ഇസ്മുകളുണ്ട്. അത്തരം ഇസ്മുകളെ കുറിച്ചൊക്കെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെയാണ് അമല് ചെയ്യേണ്ടത്, അമല് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെയാണ്, അമല് ചെയ്യുമ്പോൾ എത്ര തവണയാണ് അത് ചൊല്ലേണ്ടത്, അത് ചൊല്ലുമ്പോൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചിട്ടുള്ള വീഡിയോ നമ്മൾ കൃത്യമായി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ച് പറയുമ്പോഴും അതിനെക്കുറിച്ച് എഴുതുമ്പോഴൊക്കെ വളരെയധികം ആവേശത്തോടു കൂടി അത് എഴുതിയെടുക്കുന്നവരുണ്ട്. നോട്ട്ബുക്കിൽ എഴുതി വെക്കുന്നവര്, അവരവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എത്തുന്ന സമയത്ത് അത് ചൊല്ലിയിട്ട് അതിന് പരിഹാരമായിട്ട് അത് സ്വന്തമായി ചൊല്ലുന്നവര്, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രൂപത്തിൽ നമ്മൾ വിശദീകരിച്ച് എഴുതേണ്ടതൊക്കെ ഇവിടെ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ടാണ് പറയാറുള്ളത്. ആദ്യമായിട്ട് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, അസ്മാ ഉൽ ഹുസ്ന ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അസ്മാ ഉൽ ഹുസ്ന നമ്മുടെ ഒരു പിടിവള്ളിയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ, ആ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾക്ക് വലിയ മഹത്വമുണ്ട്. ആ തൊണ്ണൂറ്റി ഒമ്പത് നാമങ്ങൾ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അത്തരം ദുആഇന് പ്രത്യേകമായിട്ട് മറ്റുള്ള ദുആഇനേക്കാളും ഇജാബത്തുണ്ട്. അസ്മാഉൽ ഹുസ്ന ആരെയാണോ ആരാണോ കാണാതെ പഠിക്കുന്നത് അവർക്ക് സ്വർഗം ഉറപ്പിക്കാവുന്നതാണ്. ഇതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളുടെയും മഹത്വവും അതിന്റെ ശ്രേഷ്ഠതയും അതിന്റെ അളമത്തിനൊക്കെ കുറിച്ചൊക്കെ പറയുന്ന എത്രയോ വലിയ വലിയ കിതാബുകളുണ്ട്. ഓരോ ഇസ്മുകളെ കുറിച്ചും പ്രത്യേകം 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 എടുത്തു പറഞ്ഞ വലിയ വലിയ ഗ്രന്ഥങ്ങളുണ്ട്. യാ റഹ്മാൻ എന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ അത് ഇത്ര തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അത് ഇന്ന കാര്യത്തിനാണ്, അത് ഇത്ര തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അത് ഇന്നാലിന്ന കാര്യത്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എത്രയോ അനുഭവങ്ങൾ, എത്രയോ വിവരണങ്ങൾ കിതാബുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ അത്തരം വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് പല സന്ദർഭങ്ങളിലായിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ ചുരുങ്ങിയത് ഒരു ദിവസത്തിൽ രണ്ടു തവണയെങ്കിലും പതിവാക്കണം. നമ്മുടെ നൂറെ മദീനയുടെ മജ്‌ലിസിൽ എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും നമ്മൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്. അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ വേണ്ടിയിട്ട് പലരോടും പറയുന്നുണ്ട്. അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നതിന്റെ തൊട്ട് മുമ്പ് നിയ്യത്ത് വെക്കാൻ പറയാറുണ്ട്. അങ്ങനെ നിയ്യത്ത് വെച്ചിട്ട് ആ അസ്മാഉൽ ഹുസ്ന ഓതിക്കഴിഞ്ഞതിന് ശേഷം പ്രത്യേകം ദുആ ചെയ്യും. അപ്പൊ അതിന് വലിയ ഫലം ലഭിക്കുന്നതായിട്ട് ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ അസ്മാഉൽ ഹുസ്നയുടെ മജ്‌ലിസിൽ പങ്കെടുക്കാവുന്നതാണ്. നമ്മൾ ഈ ചാനലിൽ എല്ലാ ദിവസവും രാവിലെ ആറ് പതിനഞ്ചിനും രാത്രി ഏഴ് പതിനഞ്ചിനൊക്കെ നോക്കിയാൽ അസ്മാഉൽ ഹുസ്നയുമായി ബന്ധപ്പെട്ട ആ മജ്ലിസുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും. അത് നമുക്ക് വലിയ ഊർജം നൽകും, നമുക്ക് ആ ദിവസത്തിലേക്ക് പ്രവേശിക്കാനും ആ രാത്രിയിൽ ഉറങ്ങുമ്പോൾ വളരെ അള്ളാഹുവിനെ തഖ്വയിലും അവന്റെ തൃപ്തിയിലേക്കായിട്ട് ഉറങ്ങാനും വേണ്ടി സാധിക്കുന്ന രൂപത്തിൽ മജ്ലിസ് നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിന്ന് സംസാരിക്കുന്നത് അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായ ആറ് ഇസ്മുകളുണ്ട്. ആ ആറ് ഇസ്മുകൾ അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്നതിന്റെ ആറ് ഇസ്മുകളാണ്. ആ ആറ് ഇസ്മുകളിൽ നിന്ന് ഓരോ ഇസ്മുകളും ഉൾക്കൊള്ളുന്ന ഓരോ ആയത്തുകൾ, അങ്ങനെ ആറ് ആയത്തുകൾ. ഈ ആറ് ആയത്തുകൾ നമ്മുടെ ഏത് വിഷയങ്ങൾക്ക് തൊട്ട് മുമ്പും നാം ചെയ്യുകയാണെങ്കിൽ, ഓതുകയാണെങ്കിൽ, നമ്മുടെ മക്കളോട് ഓതാൻ വേണ്ടി പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളത് ഓതുകയാണെങ്കിൽ അതിന് വലിയ ഫലം ലഭിക്കും. അത്തരം വിഷയങ്ങളിൽ പ്രയാസങ്ങൾ ഉണ്ടാകൂല. ജോലിയാണെങ്കിൽ ജോലിയിൽ ബുദ്ധിമുട്ടുണ്ടാകൂല. അവിടെയുള്ള ശത്രുക്കളുമായി ബന്ധപ്പെട്ടത്, സെഹറുമായി ബന്ധപ്പെട്ടത്, ഐനുമായി ബന്ധപ്പെട്ടത്, ഇത്തരം തടസ്സങ്ങളും മുടക്കങ്ങളൊക്കെ അതിനൊക്കെ വലിയ കാവലായിട്ട് നിൽക്കുന്ന ആറായത്തുകളുണ്ട്. ആ ആറായത്തുകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിലൊന്നാമത്തത് അൽ വക്കീൽ എന്ന് പറയുന്ന ഇസ്മാണ്. ഞാനിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കൃത്യമായിട്ട് ഓരോന്നും എഴുതി വെക്കുന്നവരാണ്. അത്തരം എഴുതി വെക്കുന്ന ആളുകൾ നോട്ട്ബുക്കൊക്കെ എടുത്തിട്ട് കൃത്യമായിട്ട് അക്ഷരശുദ്ധിയോടുകൂടെ വളരെ വൃത്തിയിൽ എഴുതി വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് വിശുദ്ധ ഖുർആനാണ്. അതിനേക്കാളും ഉപരി അള്ളാഹുവിന്റെ കലാമാണ് എന്നതുപോലെ തന്നെ അള്ളാഹുവിന്റെ നാമങ്ങളുമാണ് ഇതിലൊക്കെയുള്ളത്. അതിൽ ഒന്നാമത്തെ ഇസ്മ എന്ന് പറയുന്നത് അൽ വക്കീൽ എന്ന് പറയുന്ന ഇസ്മാണ്. നമുക്കിതിന്റെ അതതുകളൊക്കെ കൃത്യമായിട്ട് അറിയാം. അൽ വക്കീൽ എന്ന് പറയുന്ന ഇസ്മ, ഞാനിതിന്റെ അർത്ഥം ഇപ്പോൾ പറയുന്നില്ല, അർത്ഥം അറിയേണ്ട ആവശ്യമില്ല. മുമ്പ് ഈ ഇസ്മ നമ്മൾ വിശദീകരിച്ചപ്പോ ഇതിന്റെ വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് എന്തിനൊക്കെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട്, ഇതിന്റെ അതത് എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട അതതുകൾ ഒരുപാട് അതതുകളുണ്ട്. ആ അതതുകളൊക്കെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, എഴുതി വെച്ചവർക്കറിയാം. അൽ വക്കീൽ എന്ന് പറയുന്ന ഇസ്മ, ആ ഇസ്മ ഉൾക്കൊള്ളുന്ന ആയത്താണ് സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്ത്. വഖാലൂ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഇനി ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന് ചൊല്ലിയാലും മതി, ഒരു സെപ്പറേറ്റ് ഒരു ദിക്റും കൂടെയാണത്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഇതാണ് അതിലെ ഒരായത്ത്. അപ്പൊ അൽ വക്കീൽ എന്ന് പറയുന്ന ഇസ്മ, ആ അൽ വക്കീൽ എന്ന് പറയുന്ന ഇസ്മിനോ ഇസ്മ ഉൾക്കൊണ്ടിട്ടുള്ള ആയത്ത് സൂറത്തു ആലി ഇമ്രാനിലെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്ത്. വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ. അപ്പൊ ഒന്നാമത്തത്. രണ്ടാമത്തത് അൽ ഹഫീൽ എന്ന് പറയുന്ന ഇസ്മാണ്. അൽ ഹഫീൽ. അൽ ഹഫീൽ എന്ന് പറയുന്ന ഇസ്മ, അൽ ഹഫീൽ എന്ന് പറയുന്ന ഇസ്മ, ആ ഇസ്മ ഉൾക്കൊണ്ടിട്ടുള്ള ആയത്താണ് ഇന്ന റബ്ബി അലാ കുല്ലി ഷൈഇൻ ഹഫീൽ, ഇന്ന റബ്ബി അലാ കുല്ലി ഷൈഇൻ ഹഫീൽ. സൂറത്ത് ഹൂദിലെ അൻപത്തിയേഴാമത്തെ ആയത്ത്. ഈ ആയത്ത് രണ്ടാമതായിട്ട് നമ്മൾ ചൊല്ലേണ്ട ആയത്ത് ഇതാണ്. അപ്പൊ ഹഫീൽ എന്നുള്ള ഇസ്മ ഉൾക്കൊണ്ടിട്ടുള്ള ആയത്താണ് ഇന്ന റബ്ബി അലാ കുല്ലി ഷൈഇൻ ഹഫീൽ എന്ന് പറയുന്ന ആയത്ത്. മൂന്നാമത്തെ ഇസ്മ അൽ വലി എന്ന് പറയുന്ന ഇസ്മാണ്. അൽ വലി എന്ന് പറയുന്ന ഇസ്മ അത് ഉൾക്കൊണ്ടിട്ടുള്ള ആയത്താണ് വഹുവൽ വലിയുൽ ഹമീദ്, വഹുവൽ വലിയുൽ ഹമീദ്. അതാണ് മൂന്നാമത്തെ ഇസ്മും ആ മൂന്നാമത്തെ ഇസ്മ ഉൾക്കൊണ്ടിട്ടുള്ള ആയത്തും. നാലാമത്തെ ഇസ്മ അൽ മൗല എന്നുള്ളതാണ്. നമുക്കറിയാം അത് ഉൾക്കൊണ്ടിട്ടുള്ള ആയത്താണ് വഅ്തസിമൂ ബില്ലാഹി വഅ്തസിമൂ ബില്ലാഹി ഹുവ മൗലാകും ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ. സൂറത്തുൽ ഹജ്ജിലെ എഴുപത്തിയെട്ടാമത്തെ ആയത്ത്. അപ്പൊ അൽ മൗല എന്ന് പറയുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മുകളിൽപ്പെട്ട ഒരു ഇസ്മ, ആ ഇസ്മ ഉൾക്കൊള്ളുന്ന ആയത്താണ് വഅ്തസിമൂ ബില്ലാഹി ഹുവ മൗലാകും ഫനിഅമൽ മൗലാ വനിഅമൻ നസീർ. അടുത്തത് അൻ-നസീർ എന്ന് പറയുന്നതാണ്. അൻ-നസീർ, നസീർ എന്ന് പറയുന്ന ആയത്താണ് വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ, വകഫാ ബിറബ്ബിക ഹാദിയൻ വനസീറാ. സൂറത്തുൽ ഫുർഖാനിലെ മുപ്പത്തി ഒന്നാമത്തെ ആയത്ത്. അപ്പൊ ഇതില് അസ്മാഉൽ ഹുസ്നയിൽ നാം ചൊല്ലുന്ന ഇസ്മുകളുണ്ട്, അല്ലാത്ത ഇസ്മുകളുണ്ട്. പ്രത്യേകം നിങ്ങളൊക്കെ മനസ്സിലാക്കണം. അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകളുടെ അർത്ഥങ്ങൾക്ക് വരുന്ന ചില ഇസ്മുകളുണ്ട്, എന്നാൽ അതല്ലാത്ത ഇസ്മുകളും ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട ആ ഇസ്മുകൾ ഉൾക്കടങ്ങി ഉള്ളടങ്ങിയിട്ടുള്ള ആറായത്തുകളാണ്. അടുത്തത് അൽ കാഫി എന്നുള്ളതാണ്. അലൈസല്ലാഹു അബ്ദ. സുമറിലെ മുപ്പത്തി ആറാമത്തെ ആയത്ത്. അപ്പോ നമ്മളിപ്പോ ആറ് ഇസ്മുകളും ആ ആറ് ഇസ്മുകൾ ഉൾക്കൊള്ളുന്ന ആറ് ആയത്തുകൾ നമ്മൾ വിശദീകരിച്ചു. ഈ ആറ് ആയത്തുകൾ ഏതു വിഷയങ്ങൾക്ക് ഇറങ്ങുന്ന സമയത്തും നമ്മുടെ മകളുടെ വിവാഹം നടക്കണ, നല്ല ജോലിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പൊ അത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ കച്ചവടത്തിന്റെ തുടക്കത്തില്, അതേപോലെ തന്നെ ഓരോ ദിവസത്തിലും നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയുടെയും തുടക്കത്തില്, രാവിലെ എഴുന്നേറ്റാൽ ഉടനെ നമ്മുടെ മക്കളൊക്കെ ജോലിയിലേക്ക് പോകുമ്പോൾ അവരോട് ചൊല്ലാൻ വേണ്ടി പറയാ. ഇതിങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ജോയിൻ ചെയ്താൽ അതിൽ നമ്മൾ ഇതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട്, ഇതിന്റെ ഇമേജ് ഇവിടെ ഡിസ്പ്ലേയിൽ കാണിച്ചത് അതിന്റെ കറക്റ്റ് സൈസ് അനുസരിച്ച് നമ്മൾ അയച്ചുതരും. അപ്പൊ അത് അവിടുന്ന് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കാനും ഡൗൺലോഡ് ചെയ്ത് വെക്കാനും പറ്റും. അപ്പൊ അപ്പൊ ഈ പവിത്രമായ ആറ് ഇസ്മുകൾ അടങ്ങിയ ഈ ആറ് ആയത്തുകൾ ആരാണോ ജീവിതത്തിൽ പകർത്തുന്നത്, ഇത് അള്ളാഹുവിനെ ഭരമേൽപ്പിക്കുന്ന നമ്മുടെ എല്ലാ വിഷയങ്ങളും ആ വിഷയങ്ങളിലുള്ള മുഴുവൻ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും സലാമത്ത് നൽകാനും ആ വിഷ സലാമത്ത് ലഭിക്കാനും ആ വിഷയങ്ങളൊക്കെ അള്ളാഹുവിനെ പൂർണ്ണമായി ഏൽപ്പിക്കുകയും ഞാനൊന്നുമല്ല, ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ഈ ലോകം സൃഷ്ടിച്ചു പരിപാലിക്കുന്ന റബ്ബുൽ ഇസ്സത്താണ് എന്ന ഒരാശയം ഉൾക്കൊള്ളുന്ന അതിവിശിഷ്ടമായ ആറായത്തുകളാണ്. അപ്പൊ ഈ ആയത്തുകളെ ഏൽപ്പിക്കുമ്പോ യഥാർത്ഥത്തിൽ അതൊരു തവക്കുലിന്റെ മർത്തബയിലാണ് നമ്മളുള്ളത്. നമ്മൾ അള്ളാഹുവിനെ തവക്കൽതു അലല്ലാഹ് എന്ന് പറഞ്ഞ് അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നത് പോലെ അള്ളാഹുവിനെ അങ്ങ് തവക്കുൽ ചെയ്യുന്നതിന്റെ ആയത്തുകളാണിത്. അതുകൊണ്ട് തന്നെ വളരെ വിശ്വാസത്തോടുകൂടെ, വളരെ ആത്മാർത്ഥതയോടുകൂടെ, മനസ്സാന്നിധ്യത്തോടുകൂടെ, ഹൃദയശുദ്ധിയോടുകൂടെ ഈ ആയത്തുകളൊക്കെ പതിവാക്കിയാൽ അതിന് വലിയ ശ്രേഷ്ഠതകളുണ്ട്. അസ്മാഉൽ ഹുസ്ന കൊണ്ട് അമല് ചെയ്ത എത്ര ആളുകൾക്ക് എത്രയോ അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നറിയോ? വലിയ വലിയ അനുഭവങ്ങൾ. അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് തവണ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ച ആളുകളെ, അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടിയ ആളുകള്, നമ്മളിവിടെ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കുറിച്ചും കൃത്യമായി പ്രത്യേകമായിട്ട് വീഡിയോസുകൾ ചെയ്യുമ്പോൾ അതൊക്കെ ഒരു നോട്ട്ബുക്കിലേക്ക് എഴുതി വെച്ച് ഓരോ ഇസ്മിന്റെയും പത്തും ഇരുപതും അമലുകൾ നമ്മൾ ചിലപ്പോൾ പറയും. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം അസ്മാഉൽ ഹുസ്നയിലെ യാ അലിയു യാ അല്ലാ എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഒരു ഇസ്മിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. അപ്പൊ ആ ഇസ്മിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വിദ്യാർത്ഥികളുടെ വൈജ്ഞാനിക വളർച്ചയ്ക്ക് ഉത്തമമായ ഇസ്മാണിത്. അതേപോലെ തന്നെ അലീം എന്ന് പറയുന്ന ആ ഇസ്മിനോട് കൂടെ ചേർത്ത് ചൊല്ലിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കൂടുതൽ പ്രയോജനപ്രദമാണ്. അതേപോലെ തന്നെ ഇത് ഇന്ന പേരുള്ള ആളുകൾക്ക് ഈ ഇസ്മ ചൊല്ലുന്നത് കൂടുതൽ ഫലം ചെയ്യും. ജനങ്ങൾക്കിടയിലൊക്കെ അപ്രശസ്തമായിട്ട് നിൽക്കുന്ന, ആരും മൈൻഡ് ചെയ്യാതെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഇസ്മ അവരെ ജീവിതത്തിൽ പകർത്തിയാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. എല്ലാ നിസ്കാരത്തിന് ശേഷം ഇത് പതിവായി ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു അവനെ ഒരാളെ മുമ്പിലും വഷളാക്കാത്ത രൂപത്തിൽ ജീവിക്കാനുള്ള വഴികൾ അള്ളാഹു അവന് തുറന്നു കൊടുക്കും. അയാളുടെ വിശേഷണങ്ങളൊക്കെ ലോകര് മൊത്തം അഭിമാനത്തോടു കൂടെ ഓർക്കുന്ന ഒരു സാഹചര്യം അവനിലേക്ക് കടന്നു വരും എന്നതൊക്കെ യാ അലിയു യാ അള്ളാഹ് എന്ന് പറയുന്ന പവിത്രമായ ഇസ്മിനെ കുറിച്ച് പറഞ്ഞതാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പോൾ ആ ഇസ്മുകളെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടും അത് എഴുതി വെക്കാനും അത് ജീവിതത്തിൽ പകർത്താനും വേണ്ടി തീരുമാനിച്ച എത്രയോ ആളുകൾ നമുക്കറിയാം. അവർ നമ്മളോട് പ്രത്യേകം അതിന്റെ ഓരോ ഇസ്മിന്റെ ക്ലിയർ ചെയ്യാൻ വേണ്ടി പ്രത്യേകം എടുത്തെടുത്ത് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പൊ നമ്മള് നീർവീക്കമുള്ള ആളുകൾക്കൊക്കെ ദിവസവും മൂന്ന് പ്രാവശ്യം ഓതാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇസ്മിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വെറുതെ ഇങ്ങനെ പറയല്ല, ഇത് മഹാന്മാര് ചില കിതാബുകളിലൊക്കെ ഇത്തരം ഇസ്മുകളുടെ ചില പ്രയോഗങ്ങള് അവര് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തപ്പോ അനുഭവമുള്ളതാണെന്ന് ബോധ്യപ്പെട്ട ചില ഇസ്മുകളൊക്കെ ഉണ്ട്. അത്തരം ഇസ്മുകളാണ് നമ്മളിവിടെ ഉൾപ്പെടുത്താറുള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥതയോടുകൂടെ അസ്മാഉൽ ഹുസ്ന ജീവിതത്തിൽ പകർത്തിയാൽ വലിയ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടുകൊണ്ടേയിരിക്കും. ഇപ്പോ വിദേശത്തേക്ക് പോകാൻ പ്രയാസപ്പെട്ട് നിൽക്കുന്ന എത്രയോ ആളുകളുണ്ട്. പ്രവാസിയാകാൻ, പ്രവാസ ലോകത്ത് നല്ലൊരു ജോലി ലഭിക്കാൻ, ഗൾഫിൽ നല്ല റാഹത്തുള്ള സന്തോഷമുള്ളൊരു ജോലി ലഭിക്കാനൊക്കെ വേണ്ടിയിട്ട് കരുതിയിരിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾക്കൊക്കെ ഒരു ഇസ്മ അവരുടെ പേഴ്സിൽ എഴുതി വെക്കുകയോ അവർ ചുമന്നുകൊണ്ട് നടക്കുകയോ ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് ഒരു ഏലസായിട്ട് അത് കെട്ടിവെക്കാനോ, ഇനി അങ്ങനെ കെട്ടിവെക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അങ്ങനെ ഏലസായിട്ട് ഉപയോഗിക്കാനോ, ഇങ്ങനെ അത് നമ്മൾ ചുമന്നുകൊണ്ട് നടക്കുന്ന ഒരു രൂപം ഒരു കുറച്ചധികം ദിവസങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചില ദിവസങ്ങളൊക്കെ അത് പ്രത്യേകമായ ചില ഇസ്മുകളെ കുറിച്ച് പറഞ്ഞതാ. ആ ചില ദിവസങ്ങളൊക്കെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട്, ആ പവിത്രമേറിയ ആ ഇസ്മിന്റെ മഹത്വം കൊണ്ട് അതൊക്കെ സാധിച്ചു കിട്ടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ ഇത്തരം പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന ഒരുപാട് ഇസ്മുകളുണ്ട്. അസ്മാഉൽ ഹുസ്നയിൽ തന്നെ ഇസ്മുൽ അഅ്ലം എന്ന സ്ഥാനത്തേക്ക് എത്തിയ ചില ഇസ്മുകളൊക്കെ ഉണ്ട്. അപ്പൊ അത്തരം സ്ഥാനങ്ങളിലെത്തിയ ഇസ്മുകളൊക്കെ അത് ദുആക്ക് ഇജാബത്ത് കിട്ടാൻ കാരണമാകുന്നുള്ളതാണ്. അപ്പൊ അത്തരം ഇസ്മുകളുടെ അതതുകളും അതതുകളനുസരിച്ച് അത് ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കുക, അത്തരം ഇസ്മുകളുടെ അതതനുസരിച്ച് അത് പതിവാക്കിക്കൊണ്ടിരിക്കുക, ഓരോ നിസ്കാരങ്ങൾക്ക് ശേഷം ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇങ്ങനെയുള്ള ചില, ഇപ്പൊ അലിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞപ്പോ യാ അലിയു യാ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ, ആ ഇസ്മ അതിനെ ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് നമ്മെ എത്തിക്കാൻ കാരണമായിട്ട് ചില മഹാന്മാരൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞത്, അതില് അലി എന്ന് പറയുമ്പോൾ അതില് രണ്ട് യാ ഉണ്ട്, അതൊരു ഇരട്ട യാ ആണ്. അപ്പൊ അത് നമ്മളെ ആ ഒരു ആ പദം, അതേ പദത്തിന്റെ സ്ട്രക്ചർ, അതിന്റെ ഒരു ഘടനയൊക്കെ നമ്മെ സൂചിപ്പിക്കുന്നത് നമ്മെ വലിയ ഉന്നതമായ സ്ഥാനത്തേക്ക് അത് എത്തിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഇസ്മ വളരെ എന്താ ആത്മാർത്ഥതയോടുകൂടെ ഇതിന്റെ കൃത്യമായ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് വലിയ ഫലം ലഭിക്കുന്നുള്ളതാണ്. നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ മഅ്മൂൻ ചക്രവർത്തി മഅ്മൂൻ ചക്രവർത്തി ഒരു യുദ്ധത്തിലും അവർ പരാജയപ്പെടാറില്ല എന്നുള്ളതാണ്. ഒരു യുദ്ധത്തിലും പരാജയപ്പെടാറില്ല. അപ്പോ ഈ പേർഷ്യൻ ചക്രവർത്തിമാരടക്കം ഒരുപാട് ആളുകൾ ഈ മഅ്മൂൻ ചക്രവർത്തിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചു. ഒരുപാട് വിഷയങ്ങളിൽ, യുദ്ധങ്ങളിലും മറ്റു വിഷയങ്ങളിലൊക്കെ വളരെ തന്ത്രപരമായ നീക്കങ്ങൾ ചെയ്തിട്ടും മഅ്മൂൻ ചക്രവർത്തിയെ പരാജയപ്പെടുത്താൻ സാധിച്ചില്ല. അവർക്ക് ഒരു നിലക്കും ഈ ശക്തി വളരെ ശക്തിയോടുകൂടെ വന്നാലും മഅ്മൂൻ ചക്രവർത്തിക്ക് മുമ്പിൽ പല ആളുകളും തോറ്റുകൊടുക്കേണ്ടി വരുന്നു. അവരുടെ സൈന്യത്തിന് മുമ്പിൽ ആർക്കും വിജയിക്കാൻ സാധിക്കില്ല. പലരും ജീവനും കൊണ്ട് അവരുടെ എല്ലാം വിട്ടെറിഞ്ഞ് ഓടിപ്പോകുന്നതാണ് കാണുന്നത്. ഇത്തരമൊരു സാഹചര്യം ആളുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആളുകളോട് അദ്ദേഹം ചോദിക്കുകയാണ്, എന്താണ് ഇങ്ങനെ ആളു ആളുകളോ ആളുകളോട് ആളുകൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, മഅ്മൂൻ ചക്രവർത്തിയോട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ എപ്പോഴും വിജയം മാത്രം സാധിക്കുന്നത്? എത്ര വലിയ ശക്തരും മല്ലരുമായ ആളുകൾ വന്നാലും പരാജയത്തിലേക്ക് എത്താതിരിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചപ്പോ മഅ്മൂൻ ചക്രവർത്തി അവിടുന്ന് അദ്ദേഹത്തിന്റെ മോതിരം ഉയർത്തി കാണിച്ചു കൊടുത്തിട്ട് ഇതാണ് അതിന്റെ രഹസ്യം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, നമ്മുടെ പക്കൽ ഈ ഒരു മോതിരമുള്ള കാലത്തോളം ആരും നമ്മെ കീഴ്പ്പെടുത്തുകയില്ല എന്നുള്ളത്. ഐഹിക ഈ ദുനിയാവിലെയും പരലോകത്തെയും എല്ലാ ഉയർച്ചക്കും കാരണമാകുന്ന ചില ഇസ്മുകളൊക്കെയുണ്ട്. അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുന്ന സമയത്ത് നമ്മളെ കഠിനമായ വലിയ റിയാളകളെ കുറിച്ച് പറയാറുണ്ട്, ലക്ഷങ്ങൾ ചൊല്ലേണ്ട റിയാളകളൊക്കെ. അപ്പൊ ആ ലക്ഷങ്ങള് ചൊല്ലേണ്ട ആ റിയാളുകളൊക്കെ നമ്മൾ ചൊല്ലുന്ന സമയത്ത് വളരെ കണിശതയോടുകൂടെ പറയുന്ന ഉപാധികളൊക്കെ പാലിച്ച് ചൊല്ലിക്കഴിയുമ്പോൾ വലിയ ഫലങ്ങൾ അതിന് ലഭിക്കണം. അത്തരം ഫലങ്ങൾ ലഭിക്കുമ്പോഴാണ് നമ്മളതിന്റെ മാറ്റങ്ങളൊക്കെ നമ്മൾ കണ്ടു തുടങ്ങുക. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ കടന്നു വരുന്നു. നമ്മുടെ ജീവിതത്തിലെ പിണക്കത്തോടുകൂടെ നിന്നിരുന്ന നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് പരസ്പരം ഐക്യത്തിലാകുന്നു. അതേപോലെ തന്നെ മക്കളുടെ ജോലിയിൽ ബർക്കത്തുണ്ടാകുന്നു. മക്കൾ തീരെ ഫോൺ വിളിക്കാത്ത സാഹചര്യങ്ങളിൽ നിന്ന് മാറിയിട്ട് അവർ ഫോൺ വിളിക്കുന്നു, അവർ ക്യാഷ് അയച്ചു കൊടുത്തു തുടങ്ങുന്നു. അവര് കുടുംബത്തിലുണ്ടായിരുന്ന കലഹങ്ങളിലൊക്കെ ഒരു ചെറിയ മാറ്റങ്ങൾ വരുന്നു. അപ്പോഴാണ് പലപ്പോഴും ഈ അസ്മാഉൽ ഹുസ്നയുടെ ഒരു മഹത്വം മനസ്സിലാക്കാൻ പറ്റുന്നത്. പല സന്ദർഭങ്ങളിലും നമുക്കൊക്കെ അറിയാം, ഈ വിഷാദ രോഗങ്ങളാലും മാനസിക രോഗങ്ങളാലൊക്കെ പ്രയാസപ്പെട്ടിരുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ അസ്മാഉൽ ഹുസ്നയിലെ ചില ഇസ്മുകളെ കൊണ്ട് നമ്മൾ അമല് ചെയ്തപ്പോൾ. അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മുകള് നമ്മൾ സംസം വെള്ളം കൊണ്ട് അതില് എന്താ അമല് ചെയ്തിട്ട് കൊടുത്ത എത്രയോ അമലുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ഫലം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, നമ്മളിപ്പോ ഇന്ന് ആറ് ഇസ്മുകൾ അടങ്ങിയ ആറ് ആയത്തുകളെ കുറിച്ച് പറഞ്ഞു. ഈ ആറ് ആയത്തുകളും കാണാതെ പഠിക്കുക.
വളരെ ചെറിയ ചെറിയ ആയത്തുകളാണ്. അതിലിപ്പോ ദിക്റായിട്ട് വന്ന ആയത്തുകളൊക്കെയുണ്ട്. ആ ആയത്തുകൾ പ്രത്യേകം ദിക്റായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ട് അത് കൃത്യമായിട്ട് കാണാതെ പഠിച്ചിട്ട് അത് വളരെ ആത്മാർത്ഥമായിട്ട് ജീവിതത്തിൽ പകർത്തി നോക്കൂ. വലിയ രക്ഷ നമുക്കുണ്ടാകും, വലിയ കാവലുണ്ടാകും. പ്രത്യേകിച്ച് ഈ ആറായത്തുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ എന്താ ചൊല്ലുന്ന ആ സമയത്ത് തന്നെ നമുക്ക് തിരിയും. ഇതിങ്ങനെ നിഅമൽ മൗലാ വ നിഅമൻ നസീർ, ഹസ്ബുനല്ലാഹു വ നിഅമൽ വക്കീൽ, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഓരോ ഇസ്മുകൾ, ഓരോ ആയത്തുകളും അത് അള്ളാഹുവിൽ പൂർണ്ണമായിട്ടും നമ്മുടെ എല്ലാ വിഷയങ്ങളും ഭരമേൽപ്പിക്കാൻ കഴിയുന്ന അതിവിശിഷ്ടമായ ആയത്തുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് നല്ല റിസൾട്ട് ലഭിക്കും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഉദ്ദേശവും അർത്ഥമൊക്കെ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഏതു കാര്യങ്ങളിലും അള്ളാഹുവിനെ നമ്മളെ അടേൽപ്പിക്കണം നമ്മുടെ കാര്യങ്ങളിൽ. ഇപ്പോൾ നമ്മളൊരു ബിസിനസ് തുടങ്ങുകയാണ്, നമ്മളൊരു കച്ചവടം തുടങ്ങുകയാണ്. അപ്പൊ ആ കച്ചവടത്തിൽ എല്ലാ കാര്യങ്ങളും ഞാനിതിലേക്ക് കേവലം സമ്പത്തിറക്കി കുറച്ച് സ്റ്റോക്ക് ഞാനിവിടെ വാങ്ങിച്ചു വെച്ചു, കുറച്ച് സ്റ്റാഫ്സിനെ ഇവിടെ വെച്ചു, ഇത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം അള്ളാഹുവെ നിന്റെ കയ്യിലാണ്, നീ ഇത് സന്തോഷത്തിലും ഖൈറിലുമാക്കണേ എന്ന് കരുതിയിട്ട് ബർക്കത്തോടു കൂടെ തുടങ്ങണം. ചില സ്ഥാപനങ്ങളൊക്കെ നമുക്കറിയാം, അതങ്ങ് തുടങ്ങും, തുടങ്ങിയ ഉടനെ തന്നെ അതങ്ങ് പൊട്ടിപ്പോകും. എത്രയോ സ്ഥാപനങ്ങളുണ്ട്, അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു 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 നെഗറ്റീവ് അതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ടാകും. ഒന്നെങ്കിൽ ആരുടെയെങ്കിലും കണ്ണീര് കുടിപ്പിച്ചതിന്റെ ഒരു ഒരു പരിണിത ഫലമായിട്ടായിരിക്കാം അതുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ബർക്കത്തോടു കൂടെ തുടങ്ങേണ്ടത് ആ ഒരു ബർക്കത്തോടു കൂടെ അല്ലാതെ തുടങ്ങിയിട്ടുണ്ടാകും. അത്തരം സന്ദർഭങ്ങളുണ്ടാവും. അതേപോലെ തന്നെ അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകും. അപ്പൊ അത്തരം സാഹചര്യങ്ങളിലേക്കൊക്കെ എത്താതെ വളരെ ബർക്കത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, എന്തും അള്ളാഹു ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന, ഞാൻ ഓരോരുത്തർക്കും ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുമ്പോൾ അവരുടെ സ്വാതന്ത്ര്യമനുസരിച്ച് ഓരോ കാര്യങ്ങളും ചെയ്യാനുള്ള അധികാരമുണ്ട്. ആ അധികാരങ്ങളൊക്കെ മുൻനിർത്തിയിട്ട് തന്നെയാണ് പറയുന്നത്. ഇത് വിശ്വാസികളോടാണ് പറയുന്നത്. അപ്പൊ ചില ആളുകളൊക്കെ കച്ചവടം തുടങ്ങുന്ന സമയത്ത് ചില സെലിബ്രിറ്റീസുകളെ കൊണ്ടുവരും, അവരുടെ നഗ്നതാ പ്രദർശനങ്ങൾ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ അവരും അവരുടെ എന്തെങ്കിലും ഇസ്ലാം അനുവദിക്കാത്ത രൂപത്തിലുള്ള എന്തെങ്കിലും ഡാൻസുകളോ, അല്ലെങ്കിൽ ആ രൂപത്തിലേക്ക് മറ്റുള്ളവരെ ചിന്തകളെ ഉദ്ദീപിക്കുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടന്നേക്കാം. അപ്പൊ അത്തരം കാര്യങ്ങളെ കൊണ്ട് തുടങ്ങുന്ന വിഷയത്തിലൊന്നും പ്രഥമ ദൃഷ്ടിയിൽ നമുക്കത് സന്തോഷാണ്, ഖൈറാണ്, കുറെ ആളുകളൊക്കെ കൂടി എന്ന് തോന്നുകയാണെങ്കിലും അതൊരു പക്ഷേ പിന്നീട് അതിന്റെ ഒരു പരിണിത ഫലം അത് പരാജയമായിരിക്കാം. അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം പലതും. അപ്പൊ എപ്പോഴും നമ്മൾ വിശ്വാസികളാണ്, നമ്മൾ പൂർണ്ണമായും അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കാൻ ഉദ്ദേശിക്കുന്നവരാണ്. അപ്പൊ നമ്മൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും സുന്നത്തധിഷ്ഠിതമായിട്ട് ചെയ്യുക. എല്ലാ വിഷയങ്ങളും പ്രഭാതത്തിൽ ചെയ്യുമ്പോൾ വലിയ ബറക്കത്തുണ്ടാകും. അപ്പോൾ അള്ളാഹു മുബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ, മുത്തുനബി തങ്ങൾ ദുആ ചെയ്തതാണ്, അള്ളാഹുവേ എൻ്റെ ഉമ്മത്ത് പ്രഭാതങ്ങളിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ നീ വലിയ ബറക്കത്ത് നൽകണമെന്ന് പറഞ്ഞിട്ട്.
അപ്പൊ രാവിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ ബർക്കത്തുണ്ടാവും. അപ്പൊ പ്രഭാതത്തിൽ ചെയ്യാം. നല്ല ആലിമീങ്ങളെയോ സയ്യിദന്മാരെയോ അല്ലെങ്കിൽ സ്ഥാനങ്ങൾ ദീനി ചിട്ടയിൽ ജീവിക്കുന്ന ആളുകളെയോ അഞ്ചു വഖത്ത് നിസ്കരിച്ച് തഹജ്ജുദൊക്കെ നിസ്കരിച്ച് നടക്കുന്ന നല്ല സ്വാലിഹായ ആളുകളൊക്കെ ഉണ്ടൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ തുടങ്ങുക. അങ്ങനെ എല്ലാ വിഷയത്തിലും ഒരു സ്പിരിച്വാലിറ്റി കൊണ്ടുവന്നാൽ ഒരിക്കലും നമുക്ക് പരാജയപ്പെടേണ്ടി വരില്ല എന്നുള്ളത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത്തരം ആ രൂപത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താനുള്ള തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരും പല സമയങ്ങളിലായി ഫോൺ വിളിക്കുന്നതുകൊണ്ടാണ് നമുക്കിത് ഇങ്ങനെ ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത്. നേരിട്ട് കാണാൻ വേണ്ടി വരേണ്ടവർ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ആ ചൊവ്വാഴ്ചയിൽ വരാൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടതാണ് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം. ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം വിളിച്ചാൽ ചൊവ്വാഴ്ച വരാൻ വേണ്ടിയിട്ടുള്ള ബുക്കിംഗ് കിട്ടുന്നതാണ്. അതിനനുസരിച്ചാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ള അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കുക. നമ്മൾ പറഞ്ഞ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലുണ്ട്, സൂറത്തുൽ ഫത്ഹിന്റെ അമലുണ്ട്, ഇങ്ങനെ ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിച്ച നിരവധി അമലുകളുണ്ട്. അത്തരം അമലുകൾ ജീവിതത്തിൽ ചെയ്യുക, നല്ല ഫലങ്ങൾ ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നൂറെ മദീനയുടെ ആത്മീയ മജ്ലിസിൽ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്. നിങ്ങൾക്കതിലൊക്കെ പങ്കെടുക്കാവുന്നതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.